എത്ര മനോഹരമാണ് ഈ വാർ മെമ്മോറിയൽ അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു കാറ്റാടി യന്ത്രത്തിന്റെ. നമ്മളിപ്പം ഫോക്സ്റ്റോൺ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കാണ് നമ്മളൊരു സ്ഥലം കണ്ടത്. ബാറ്റിൽ ഓഫ് ബ്രിട്ടൻ മെമ്മോറിയൽ എന്ന് പറയുന്ന സ്ഥലം. ഒരു കാലത്ത് ബ്രിട്ടന്റെ കോളനിയായിരുന്നു ലോകമെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങളും, ഇന്ത്യ ഉൾപ്പെടെ. അപ്പോൾ ആ അന്ന് ധാരാളം യുദ്ധങ്ങൾ ബ്രിട്ടൻ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ യുദ്ധത്തിൽ മരിച്ചവർക്കുള്ള ഒരു സ്മാരകമാണ്. അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ആ വാർ മെമ്മോറിയലിനോട് ചേർന്ന് തന്നെ നമുക്ക് കടൽ തീരമുണ്ട്, ക്ലിഫുണ്ട്, ഇതെല്ലാം നമുക്ക് കാണാം. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ലണ്ടനിൽ നിന്നും അധിക ദൂരെയല്ലാത്ത സ്ഥലമാണ്. ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂർ യാത്ര ചെയ്താൽ എത്തുന്ന സ്ഥലമാണിത്. മനോഹരമായ ഒരു കടൽ തീരമാണ്. അപ്പോൾ അങ്ങ് ദൂരെ കാണുന്നത് ഫോക്സോൺ ഹാർബറാണ്. ഒരുപക്ഷെ നമ്മൾ വീണ്ടും അവിടെ ചെന്നിട്ട് ഒരു വീഡിയോ കൂടെ കാണിക്കുന്നതാണ്. ഓക്കെ, മനോഹരമായ ഒരു പുൽത്തകിടിയൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇവരിത് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നമുക്ക് അവിടുന്ന് ദൂരെ കാണാം ആ മരിച്ചവരുടെയൊക്കെ പേരുകൾ എഴുതി വെച്ചേക്കുന്നത്. നമുക്ക് അടുത്ത് ചെന്നിട്ട് അത് കാണിക്കാവുന്നതാണ് പേരുകളുമൊക്കെ. അതുപോലെ രണ്ട് ഫ്ലൈറ്റിൻ്റെ യുദ്ധവിമാനങ്ങളുടെ ആണെന്ന് തോന്നുന്നു. അടുത്ത് ചെന്നിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പം നയൻറ്റീൻ ഫോർട്ടീനിൽ ഉള്ള ഒരു ചെറിയ ഫ്ലൈറ്റാണ്, യുദ്ധവിമാനമാണ്. അത് ഉപയോഗിച്ച ആളുടെയും ഒക്കെ പടമാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് യുദ്ധവിമാനങ്ങളുണ്ട്. പഴയ വാർ മെമ്മോറിയലിൻ്റെ ഭാഗമായിട്ട് ഇവരത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് വേറെണ്ണം ഉണ്ട്, വേറെണ്ണം അപ്പുറത്തുണ്ട്. അത് അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇതെന്തായാലും ഒറിജിനൽ വിമാനമല്ല, ഇതൊരു മോഡൽ ഇവിടെ ഉണ്ടാക്കിയിട്ടേക്കുന്നതേ ഉള്ളൂ. എന്നാലും അതും മനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഈ യുദ്ധവിമാനങ്ങളൊക്കെ ഇപ്പോഴത്തെ മോഡലല്ല, ഏതാണ്ട് നയൻറ്റീൻ ഫോർട്ടിക്ക് മുമ്പുള്ളതാണ്. ഇപ്പോഴത്തേതുമായിട്ട് ആരും കമ്പയർ ചെയ്യില്ല. എന്നാലും നമുക്കിത് കാണുമ്പം ആ പഴമയെ നമുക്കൊന്ന് ഓർമ്മിക്കാം എന്നേ ഉള്ളൂ. ഓക്കെ, ഈ യുദ്ധവിമാനം ഉപയോഗിക്കുമ്പോഴാണ് ഞാൻ മുമ്പ് പിക്ചറിൽ കാണിച്ച ആ മഹാനായ മനുഷ്യനെ ഷൂട്ട് ചെയ്ത് അദ്ദേഹം അത് അപകടത്തിൽപ്പെട്ട, അദ്ദേഹം അന്നേരം മരിച്ചില്ല, അതിന് പിന്നീട് അതിനെ തുടർന്നാണ് മരണപ്പെട്ടത്. അതിനോടൊപ്പം തന്നെ ഒരു ഡോഗിൻ്റെ പടം സ്കൾപ്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും യുദ്ധത്തിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഡോഗാണ്. അപ്പോൾ ഇവിടെ അതിനൊരു ഡൊണേഷൻ ബോക്സ് വെച്ചിട്ടുണ്ട്. അതിന് രണ്ട് പൗണ്ടെങ്കിലും ഇടണമെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. നമ്മളതിൽ കൂടുതൽ ഇട്ടിട്ടുണ്ട്.
അപ്പം നയൻറ്റീൻ ഫോർട്ടീനിലെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഇത് വെച്ചിരിക്കുന്നത്. അതിന്റെ ആ ഒരു സ്തൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നയൻറ്റീൻ ഫോർട്ടീനിലെ ഓർമ്മയ്ക്കാണെങ്കിലും ഇവിടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മരിച്ച വില്യം വാൾക്കറുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നയൻറ്റീൻ ഫോർട്ടീനിൽ മരിച്ച ആളുകളുടെ, യുദ്ധത്തിൽ മരിച്ചവരുടെയൊക്കെ പേരുകൾ നമുക്ക് പരിചയമുള്ള ആരുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിന്റെ പേരുകളൊന്നും എടുത്ത് കാണിക്കേണ്ട ഒരാവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പം ഫ്ലൈറ്റിൽ ഫ്ലൈറ്റ് അപകടത്തിൽ മരിച്ചവരുടെയൊക്കെ ഒരു ഓർമ്മയും ഇവിടെ ഉണ്ട്. അപ്പം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ജനിച്ച ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ മരിച്ച കീർ പാ പാർക്കും അതുപോലെ ലോർഡ് ഡൗണിങ്ങും അതുപോലെ രണ്ട് പേരുടെയും കൾച്ചറൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത്ര മനോഹരമായിട്ടാണ് ഇവർ ഈ വാർ മെമ്മോറിയൽ കാത്തു സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ ഒരു മഹാനായ മനുഷ്യന്റെ പ്രതിമയുണ്ട്. അത് ആരാന്ന് നമുക്ക് നോക്കാം. അപ്പം സ്റ്റാച്ചുവിന് പേരുകളൊന്നുമില്ല. അതൊരു പൊതുവേ ഒരു പടം വെച്ചിട്ടുണ്ട്, സ്റ്റാച്ചു ആയിട്ട് വെച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. ആ സ്റ്റാച്ചു അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ നമ്മുടെ ഫ്ലൈറ്റിന്റെയൊക്കെ ആ പ്രൊപ്പല്ലറിന്റെ, ആ പ്രൊപ്പല്ലർ എന്നുള്ള വാക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് നമ്മുടെ കാറ്റടിക്കുന്ന ആ സാധനം, കാറ്റ് കറങ്ങുന്ന ആ സാധനം, അല്ല ഫാനിന്റെ സാധനം, അതുപോലാണ് അവരത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം വാർ മെമ്മോറിയലിന്റെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. എന്നാൽ ഫോക്സ്റ്റോണിലെ കാഴ്ചകൾ ഇനിയും അവസാനിക്കുന്നില്ല. ഇനിയും കാഴ്ചകളുമായിട്ട് എത്തുന്നതാണ്. Thank you.